മാന്യസദസ്സിന് വന്ദനം. യുദ്ധങ്ങളും അതിക്രമങ്ങളും ലോകത്ത് ഇന്നും തുടരുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം എത്തി നിൽക്കുന്നത്. സമ്പത്തിനും അധികാരത്തിനും വേണ്ടി മനുഷ്യൻ അവൻ്റെ സഹജീവികളെ തന്നെ കൊന്നു തള്ളുന്ന കാഴ്ച. ഹിരോഷിമയിലും നാഗസാക്കിയിലും സംഭവിച്ചത് നാം മറന്നിട്ടില്ല. പുരാണ കഥകളിൽ യുദ്ധങ്ങൾ നമ്മൾ വായിച്ചിട്ടുണ്ട്. അത് പിന്നീടും തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ലോക മനസാക്ഷിയെ ഞെട്ടിച്ച 1945-ലെ കറുത്ത ദിനങ്ങളെ ഓർമ്മപ്പെടുത്തി വീണ്ടുമൊരു ഹിരോഷിമ ദിനം. ലോകത്ത് ആദ്യമായി യുദ്ധത്തിനിടയിൽ അണുബോംബ് ഉപയോഗിച്ച ദിനമായിരുന്നു 1945 ഓഗസ്റ്റ് 6. ജപ്പാനിലെ ഹോൺഷു ദ്വീപിലെ നഗരമായ ഹിരോഷിമയിലാണ് ലോകത്തെ ആദ്യത്തെ അണുബോംബ് വീണത്. നിഷ്കളങ്കരായ ജനതയ്ക്കുമേൽ സാമ്രാജ്യത്വം ചൊരിഞ്ഞ കൊടും ഭീകരത. ഹിരോഷിമയിലെ അണുബോംബ് ലിറ്റിൽ ബോയ് 2.5 കിലോമീറ്റർ ചുറ്റളവിലുള്ള കെട്ടിടങ്ങൾ തകർത്തു. സ്വത്തുക്കൾ നശിപ്പിക്കപ്പെടുകയും 28,000-ത്തിലധികം പേർ കൊല്ലപ്പെടുകയും ചെയ്തു. നാഗസാക്കിയിൽ വർഷിച്ച പ്ലൂട്ടോണിയം ബോംബ് 75,000-ത്തിലധികം പേരുടെ ജീവൻ അപഹരിച്ചു. സംഭവം നടന്ന് വർഷങ്ങൾ കഴിഞ്ഞിട്ടും നഗരത്തിലെ അതിജീവിച്ചവർക്ക് ഇപ്പോഴും രക്താർബുദം, തൈറോയിഡ്, സ്തനാർബുദം, ശ്വാസകോശ അർബുദം തുടങ്ങിയ രോഗങ്ങൾ കൂടുതലാണ്. രണ്ട് ലോകമഹായുദ്ധങ്ങളും അതിൻ്റെ പ്രത്യാഘാതങ്ങളും നാം അനുഭവിച്ചു. ആണവായുധ പ്രയോഗത്തിൻ്റെ ഇരകളായി ഇന്നും ജനിച്ചു വീഴുന്ന കുട്ടികളിൽ ജനിതക വ്യതിയാനം കാണുന്നത് വിഷമകരമായ കാഴ്ചയാണ്. ഇനി ഒരു മഹായുദ്ധം ഉണ്ടാകരുത് എന്ന് നമുക്ക് പ്രത്യാശിക്കാം. നന്ദി, നമസ്കാരം.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. തുടർന്നും ഇതുപോലെയുള്ള വിജ്ഞാനപ്രദമായ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.